നമസ്കാരം. കെ ജി എഫ് ടുവിന് ശേഷം യാഷ് അഭിനയിക്കുന്ന ഒരു സിനിമ, അതിലും വലിയ ഒരു പ്രൊമോഷൻ ആ സിനിമയ്ക്ക് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നിട്ടും ആ സിനിമ വിവാദങ്ങളിൽ പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. സിനിമയിലെ കടുത്ത സെക്സ് സീനുകൾ തന്നെയാണ് വലിയ ചർച്ചയായത്. ചർച്ചകളിൽ ഉടനീളം കണ്ടതും സംവിധായക്കെതിരെയുള്ള അതിരൂക്ഷമായ വിമർശനങ്ങൾ തന്നെയായിരുന്നു. യാഷിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊന്നും തന്നെ എവിടെയും കണ്ടില്ല. പക്ഷേ ഗീതു മോഹൻദാസിനെ മലയാളികൾ വലിച്ചു കീറി. എന്താണ് കാരണം? നമുക്കൊന്ന് പരിശോധിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ മമ്മൂട്ടി അഭിനയിച്ച് മമ്മൂട്ടി പോലീസ് വേഷത്തിലെത്തിയ ഒരു സിനിമയായിരുന്നു നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത കസബ എന്ന് പറയുന്ന സിനിമ. സിനിമയിലെ ഒരു സീൻ സിനിമ ഇറങ്ങി കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ വലിയ വിവാദങ്ങൾക്ക് ഇടവെച്ചു. ഇടവെച്ചു എന്ന് പറഞ്ഞാൽ പോരാ, വിവാദങ്ങളിലേക്ക് ആ സിനിമയിലെ ഒരു സീനെ വലിച്ചിഴച്ചു. അതിന്റെ കാരണക്കാർ ഒന്ന് ഡബ്ല്യു സി സി ആയിരുന്നു. ഡബ്ല്യു സി സിയിലെ പാർവതി തിരുവോത്തും ഒപ്പം ഗീതു മോഹൻദാസുമായിരുന്നു. അതായത് മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര് രാജൻ സക്കറിയ എന്നതായിരുന്നു. അപ്പൊ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന പോലീസ് കഥാപാത്രം മറ്റൊരു പോലീസുകാരിയുടെ ബെൽറ്റിൽ ഇങ്ങനെ പിടിക്കുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ആ സീൻ പുരുഷാധി പുരുഷാധിപത്യമാണ് കാണിക്കുന്നതെന്നും ഇത് കടുത്ത സ്ത്രീ വിരുദ്ധതയാണ് കാണിക്കുന്നതെന്നും ഇത് അശ്ലീലമാണെന്നും ഒക്കെ ഉള്ള രീതിയിലുള്ള ഒരു കമന്റാണ് ഇവർ രേഖപ്പെടുത്തിയത്. ശേഷം അവർ അതുകൊണ്ടൊന്നും നിർത്തിയില്ല, ഇത് വലിയ വിവാദമാക്കി. അങ്ങനെ വാർത്തകളിൽ കസബയും മമ്മൂട്ടിയുടെ കഥാപാത്രവും ഒക്കെ നിറഞ്ഞു നിന്നു. അത് മമ്മൂട്ടി എന്ന് പറയുന്ന ആ നടന് ഒരു ഘട്ടത്തിൽ ഒരു ഡാമേജ് പോലും ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയുണ്ടാക്കി. കാരണം മമ്മൂട്ടിയിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ പലരും പറയുന്ന കാഴ്ചയൊക്കെ കണ്ടു. എന്തായാലും ഈ സിനിമയെ സിനിമയായിട്ട് കാണുക, ഇതിൽ മറ്റൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സിനിമയുടെ അണിയറ പ്രവർത്തകരും മറ്റുള്ളവരും ഒക്കെ വന്നിരുന്നുവെങ്കിലും ഡബ്ല്യു സി സി ഇത് സ്ത്രീകളെ ഇകഴ്ത്തി കാണിക്കുന്നതാണ് എന്ന രീതിയിൽ തന്നെയുള്ള സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. ശേഷം മമ്മൂട്ടിയുടേതായിട്ട് എത്തിയ സിനിമ മാസ്റ്റർ പീസിൽ മമ്മൂട്ടി ഇവർക്കൊരു ഉത്തരം നൽകുന്നുണ്ട്. ഞാൻ സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് എന്ന് മമ്മൂട്ടി ആ സിനിമയിൽ പറയുന്ന ഒരു രംഗമുണ്ട്. ആ രംഗം ഇത് വിവാദമാക്കിയവർക്കുള്ളൊരു മറുപടിയാണ് എന്നാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഇതിന് ശേഷമാണ് ഗീതു മോഹൻദാസ് ഒരു സിനിമ പിടിക്കാൻ വേണ്ടി കന്നഡയിലേക്ക് പോകുന്നത്. യാഷായിരിക്കും നായകൻ എന്നെല്ലാവരും കേട്ടു. അപ്പോ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു എങ്ങനെയായിരിക്കും പടം പിടിക്കുക എന്നുള്ളത്. അങ്ങനെ ആദ്യം തന്നെ ഈ സിനിമയുടേതായിട്ടൊരു ചെറിയൊരു ക്ലിപ്പൊക്കെ പുറത്തു വന്നിരുന്നു. അതിലും കുറെ മസാല സംഭവങ്ങളും സീനുകളും ഒക്കെ അതിലുണ്ടായിരുന്നു. അന്നെന്തോ ഭാഗ്യമെന്ന് പറയട്ടെ, ഗീതുവിന് അത് ഒരു വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കുന്ന ഒരവസ്ഥയിലേക്കൊന്നും കൊണ്ടുപോയി എത്തിച്ചില്ല. പക്ഷേ ഈ ടീസർ വലിയ തോതിൽ തന്നെ കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിച്ചു. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ആ സിനിമയിൽ ആക്ഷനും അതിഗംഭീരമായിട്ടുള്ള ആക്ഷനാണ് ആ ടീസറിൽ കാണാൻ സാധിക്കുന്നത്. ആക്ഷൻ, കുറെ ഗംഭീര സീനുകൾ, അതിനിടയിൽ കടുത്ത സെക്സ് സീനുകളും നമുക്കതിൽ കാണാൻ സാധിച്ചു. കന്നഡ സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ കന്നഡ സിനിമ കാണുന്ന ഒരു വ്യക്തിയാണ്. കന്നഡ സിനിമയിൽ ഇതൊക്കെ ഉടനീളം പ്രകടമാണ്. പ്രത്യേകിച്ച് ഇത്തരം സിനിമകളിൽ പൊതുവെ ഇത്തരം കാര്യങ്ങൾ ഒഴിച്ചു നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെയാണ് അങ്ങനെയാണ് പലപ്പോഴും കന്നഡ ആക്ഷൻ ഗ്യാങ്സ്റ്റർ മൂവികളൊക്കെ ഇവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോ ഇതൊക്കെ ഒഴിച്ചു നിർത്തിയിട്ട് ഗീതു മോഹൻദാസിന് പടം പിടിക്കാൻ പറ്റുമെന്നുള്ളതായിരുന്നു ഞാനും ചിന്തിച്ചിരുന്നത്. പക്ഷെ ഗീതു മോഹൻദാസ് അതൊന്നും ഒഴിവാക്കാതെ തന്നെ പടം പിടിച്ചു എന്നുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള ട്രെയിലറാണ്, അതിലൊന്നും ഒരു തർക്കമില്ല. എനിക്ക് ആ ട്രെയിലർ ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം ഞാൻ തുടക്കം തന്നെ പറഞ്ഞു വെക്കട്ടെ. ഞാൻ സിനിമയെ സിനിമയായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് ആ ട്രെയിലർ ഇഷ്ടപ്പെട്ടു. പക്ഷേ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നൊക്കെ പറയാറില്ലേ, ഗീതു മോഹൻദാസ് വെച്ച കെണിയിൽ ഗീതു ഗീതു മോഹൻദാസ് തന്നെ വീണു എന്ന് മാത്രമാണ് ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളൂ. ഗീതു അന്ന് പറഞ്ഞതൊക്കെ തിരിച്ചടിക്കുമ്പോൾ വിമർശ അന്ന് ഗീതു ഒക്കെ വിമർശിച്ച ആളുകൾക്കും ആ സിനിമയുടെ അണിയറ പ്രവർത്തകർക്കും പ്രൊഡ്യൂസർക്കും സംവിധായകർക്കും ഒക്കെ പ്രതികരിക്കാൻ ഈ സമയത്ത് ഈ അവസരത്തിൽ അവർക്ക് സ്പേസ് ഉണ്ടല്ലോ. അങ്ങനെ ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ജോബി ജോർജ് ആദ്യം ഒരു പ്രതികരണം രേഖപ്പെടുത്തി. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്: രാജൻ സക്കറിയ വീണ്ടും ഒരു വരവ് കൂടി വരേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. ഇനി കസബ ഒന്നുകൂടി റീ റിലീസ് ചെയ്യാൻ പോവുകയാണോ അല്ലെങ്കിൽ അതിന്റെ ടൂ ഇറങ്ങാൻ പോവുകയാണോ എന്നൊക്കെ പല മമ്മൂട്ടി ആരാധകരൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിന് വലിയ മറുപടി ഇല്ല എന്നുള്ള പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ നിതിൻ രഞ്ജി പണിക്കർ കളത്തിലിറങ്ങി. അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച ആ ഒരു കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. സ്ത്രീ വിരുദ്ധത തരിമ്പുമില്ലാത്ത, സ്ത്രീ ശരീരത്തെ വസ്തുവത്കരിക്കുന്ന ആൺനോട്ടങ്ങളില്ലാത്ത, കസബയിലെ ആൺമുഷ്ക്ക് മഷിയിട്ട് നോക്കിയാലും കാണാൻ പറ്റാത്ത രാഷ്ട്രീയ ശരികളുടെ ദൃശ്യാവിഷ്കാരം എന്നാണ് നിതിൻ ടോക്സിക്കിനെ കുറിച്ച് പറഞ്ഞത്. സ്റ്റേറ്റ് കടന്നപ്പോൾ സ്ത്രീ വിരുദ്ധതയുടെ വ്യാഖ്യാനം സൗകര്യപൂർവ്വം തിരുത്തിയെന്നും നിതിൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിതിൻ ഒരു സ്റ്റോറി കൂടി ഇട്ടിരിക്കുന്നു. നിങ്ങൾ കെട്ടിയാടുന്ന കപട വ്യക്തിത്വം നിങ്ങളുടെ തന്നെ ആദർശങ്ങളെ വിസ്മരിക്കുമ്പോൾ അവിടെ കാപട്യം പൂത്തുലയുന്നു, പിന്നാലെ ജീർണതയും. അങ്ങനെ ഉണ്ടാകില്ലെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എങ്കിലും ഇതിന്റെ എല്ലാം അന്തരഫലമായുണ്ടായ ആ തകർച്ചയിൽ അലങ്കോലപ്പെട്ടതും എന്നാൽ അർഹിച്ചതുമായ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് എനിക്ക് സമ്മതിക്കാൻ സാധിക്കും. അതിനും അതിൻ്റെതായ ചില നിമിഷങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നിതിൻ കുറിച്ചത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നോക്കൂ, ഗീതു അന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തുകയും ഇന്ന് ഗീതുവിന്റെ സിനിമയിൽ ഇങ്ങനെ വരികയും ചെയ്യുമ്പോൾ പൊതുവെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരും. സിനിമ എന്ന് പറയുന്ന മേഖലയിൽ ചില നിലപാടുകൾ ഇത്തരം ആളുകളൊക്കെ രേഖപ്പെടുത്തുമ്പോഴും അത് ആ ആ നിലപാടിനൊപ്പം അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾക്കൊപ്പം നിൽക്കാനും അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഇത്തരം വിമർശനങ്ങൾ ഉയർന്നു വരിക സ്വാഭാവികമാണ്. എന്തായാലും ഇത്തരം വലിയ കൊടുങ്കാറ്റ് വീശിയപ്പോഴും ഈ റിമ കല്ലിങ്കൽ അടക്കമുള്ള ആളുകൾ ഗീതു മോഹൻദാസിനെ ചേർത്ത് നിർത്താൻ വേണ്ടി ശ്രമം നടത്തി എന്നുള്ളതാണ്. റിമ കല്ലിങ്കൽ ഫേസ്ബുക്കിൽ സോറി ഇൻസ്റ്റാഗ്രാമിലിട്ട ഒരു സ്റ്റോറി, ആ സ്റ്റോറി ഞാനൊന്ന് നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. ഇങ്ങനെയാണ് ആ സ്റ്റോറിയിൽ കാണാൻ സാധിക്കുന്നത്. അതായത് ആനന്ദം, സദാചാര പ്രതിസന്ധി, പിന്നെ സ്ത്രീകളും എന്ന പേരിൽ സോഷ്യൽ മീഡിയ പ്രചരിച്ച ഒരു ഒരു പോസ്റ്റാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായിട്ട് റിമ ഇട്ടിട്ടുള്ളത്. ആ പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഡി എസ് ഈറെ പുറത്തിറങ്ങിയതിനു ശേഷം ട്രോൾ പേജുകളും സിനിമാ ഗ്രൂപ്പുകളും ഉൾപ്പെടെ എത്രത്തോളം ആളുകളാണ് അതുല്യ ചന്ദ്രയെ വെറുമൊരു സെഡക്റ്റീവ് ഒബ്ജക്റ്റ്, അതായത് ഭോഗവസ്തുവായി തരം താഴ്ത്തിയതെന്ന് കാണുന്നത് ഏറെ വിഷമകരമായിരുന്നു. ആ ലേബലുകൾ ഞെട്ടിപ്പിച്ചത് അവയുടെ ബോൾഡ്നെസ് കൊണ്ടല്ല, മറിച്ച് നമ്മുടെ മനോഭാവത്തെ അവ അത്രത്തോളം തുറന്നു കാട്ടുന്നു എന്നതുകൊണ്ടാണ്. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്തെന്നാൽ ഈ ചർച്ചകളിലെല്ലാം പ്രണവ് മോഹൻലാൽ എന്ന നടൻ പൂർണ്ണമായും അദൃശ്യനായിരുന്നു എന്നതാണ്. ആ ഇന്റിമേറ്റ് സീൻ അതുല്യ തനിച്ച് ചെയ്തതാണെന്ന മട്ടിലായിരുന്നു കാര്യങ്ങൾ. ഡി എസ് ഈറയായിരുന്നു മലയാളിക്ക് തങ്ങളുടെ സദാചാര പോലീസ് ബാഡ്ജുകൾ വീണ്ടും പുറത്തെടുക്കാൻ പ്രചോദനമായത്. All We Imagine as Light എന്ന ചിത്രത്തിലെ ദിവ്യപ്രഭയുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. ലൈംഗികത എന്നതിനെ നാം എന്തുകൊണ്ടാണ് സഹജമായി സ്ത്രീയുമായി മാത്രം ബന്ധിപ്പിക്കുന്നത് എന്ന് ഇത് ചിന്തിപ്പിക്കുന്നു. ലൈംഗികതയുടെ മുഴുവൻ സദാചാര ഭാരവും സ്ത്രീ മാത്രം ചുമക്കേണ്ട ഒന്നാണോ? ലൈംഗികതയെക്കുറിച്ചാണെങ്കിൽ ഉടനെ നമ്മുടെ നോട്ടം സ്ത്രീയിലേക്ക് മാത്രമായി ചുരുങ്ങുന്നു. ഇപ്പോൾ ടോക്സിക് ടീസറിലെ ഉഭയസമ്മതപ്രകാരമുള്ള വികാരാധീനമായ ഒരു ലൈംഗിക രംഗത്തെ പോലും അശ്ലീലമെന്നും വൃത്തികെട്ടതെന്നും വിശേഷിപ്പിക്കുന്നത് കാണാം. പരസ്പര താല്പര്യത്തിൽ അധിഷ്ഠിതമായ ഒന്ന് എങ്ങനെയാണ് വൃത്തികെട്ടതാകുന്നത്? ഒരു സ്ത്രീയെ ലൈംഗിക നിമിഷങ്ങളിൽ കാണിക്കുന്നത് ഉടൻ തന്നെ വസ്തുവൽക്കരണമായും അശ്ലീലമായും അവളുടെ അന്തസ്സിന് നേരെയുള്ള ഭീഷണിയായും മുദ്ര കുത്തപ്പെടുന്നു. ലൈംഗികത എന്നത് സ്ത്രീകൾക്ക് എതിരായ ഒന്നാണെന്ന മട്ടിലാണ് കാര്യങ്ങൾ. കൂടുതൽ പുരോഗമനവാദികളെന്ന് നാം കരുതിയ യുവതലമുറ പോലും ലൈംഗികതയെ അധാർമികമായും സ്ത്രീകൾക്ക് ദോഷമായും ഇപ്പോഴും കാണുന്നു. ഒരു സ്ത്രീ ലൈംഗികത ആസ്വദിക്കുന്നതോ അവളുടെ ഭാവങ്ങളോ ശബ്ദങ്ങളോ ഒക്കെ ഇവിടെ ഇപ്പോഴും അഴുക്കായാണ് കാണപ്പെടുന്നത്. നമുക്ക് മായാനദിയും ഫോർ ഇയേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. ആരും അവയെ സ്ത്രീ വിരുദ്ധമെന്നോ അധാർമികമെന്നോ ഫെമിനിസ്റ്റിന് നേരെയുള്ള ആക്രമണമെന്നോ വിളിച്ചില്ല. കാഴ്ചക്കാരന് കുറഞ്ഞത് ഒരു പക്വതയെങ്കിലും ഉണ്ടെങ്കിൽ ഇതിലെ ചർച്ച നഗ്നതയെക്കുറിച്ചോ ലൈംഗികതയെക്കുറിച്ചോ അല്ല, മറിച്ച് നാം അത് കാണാൻ ഉപയോഗിക്കുന്ന കാഴ്ചപ്പാടിനെ കുറിച്ചാണെന്ന് തിരിച്ചറിയും. അതിനാൽ ഏതാണ് അടിച്ചേൽപ്പിച്ചത് എന്നും ഏതാണ് സ്വാഭാവികം എന്നും ആ നോട്ടത്തിലെ വ്യത്യാസം തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പ്രശ്നം നിങ്ങളുടെ സദാചാര ബോധത്തിനാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേരളം എന്നും അതിന്റെ സദാചാര കുമിളകൾക്കുള്ളിൽ തന്നെ തുടരും. എന്നും ലൈംഗികത കണ്ട് ഞെട്ടുകയും സ്ത്രീകളെ മാത്രം വിചാരണ ചെയ്യുകയും യഥാർത്ഥ വസ്തുത കാണാതെ പോവുകയും ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ലൊരു പോസ്റ്റ് തന്നെയാണെന്ന് പറയാതെ വയ്യ. ഈ വിമർശനത്തിനിടയാക്കിയത് ഗീതു മോഹൻദാസ് ഒക്കെ അന്ന് ഈ കസബ എന്ന് പറയുന്ന സിനിമയും ആ സിനിമയിലെ നടനെതിരെയും ഒക്കെ നടത്തിയ പരാമർശമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ഇന്നിപ്പോ ഈ ടോക്സിക് ടീസറുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു വിവാദവും ചർച്ചയും പോലും ഉണ്ടാകില്ലായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ സിനിമയെ സിനിമയായിട്ട് കാണുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. യാഷിനെ പോലുള്ള ഒരു ഒരു നടൻ കെ ജി എഫ് ടുവിന് ശേഷം അഭിനയിക്കാനായിട്ട് വരുമ്പോൾ നല്ല ഗംഭീരമായിട്ടുള്ള ടീസറാണ് വരുമ്പോൾ നമുക്ക് സിനിമ ഹിറ്റാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കാരണം മലയാളത്തിൽ നിന്നൊരു സംവിധായിക കന്നഡയിൽ പോയി സിനിമ ചെയ്യുന്നു, ആ സിനിമ ഗംഭീര ഹിറ്റായി ഒരു ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിച്ചാൽ അത് അഭിമാനമല്ലേ? അപ്പോ സിനിമയെ സിനിമയായിട്ട് കാണുക, നമ്മളതിനെ മറ്റൊരു രീതിയിലൊന്നും കാണാൻ നിൽക്കേണ്ടതില്ല. ഒപ്പം ഇത്തരം സിനിമയിലെ ഓരോ സ്ത്രീകൾക്കെതിരെയും ഒക്കെ പല രീതിയിലുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ പല രീതിയിലുള്ള അവർക്കെതിരെയൊക്കെ പല വിമർശനങ്ങൾ വരുമ്പോഴൊക്കെ ആ വിഷയത്തിലൊക്കെ സിനിമയിലെ നടന്മാർക്കൊക്കെ ഇടയ്ക്കൊക്കെ പ്രതിക പ്രതിരോധിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യാം എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും അമ്മയെ തല്ലിയാൽ രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ടോക്സിക്കിൽ രണ്ട് രീതിയിലുള്ള പക്ഷങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.